അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഈ ഇൻറർമിറ്റന്റ് ഫാസ്റ്റിംഗ് കേട്ടിട്ടുണ്ടോ? ഇത് നമ്മൾ മെഡിക്കൽ സയൻസിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻറർമിറ്റന്റ് ഫാസ്റ്റിംഗ്. നമ്മളൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി പറഞ്ഞോളം ഏറ്റവും വലിയൊരു മെച്ചം എന്താണെന്ന് അറിയോ? ഇത് നമുക്ക് നിർബന്ധമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ളത്. അപ്പൊ എന്താണ് ഇൻറർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ? ഒരു ഇടവേളയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. ഇതിനൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്ന, ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷവിമുക്തമാക്കാൻ സഹായിക്കുന്നുള്ളതാണ്. അപ്പൊ എന്താണ് സംഭവിക്കുക? നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട്. ഈ കോശങ്ങളെക്കാളും പത്തിരട്ടിയോളം സൂക്ഷ്മ ജീവികളും നമ്മുടെ ശരീരത്തിലുണ്ട്. പത്തിരട്ടിയോളം സൂക്ഷ്മജീവികൾ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒരു കോശം എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിപ്പം സൂര്യനും ചന്ദ്രനും നക്ഷത്രവും ആകാശത്തോട് നോക്കിയിട്ട് വിശാലമായ പ്രപഞ്ചം എന്ന് പറയുന്നു, അതുപോലൊരു പ്രപഞ്ചമാണ് ഒരു സൂക്ഷ്മജീവിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കോശം. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വെറും നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഈ ജീവികൾക്ക് വേണ്ടി കൂടിയുള്ള ഭക്ഷണമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ജീവികളുടെ ആരോഗ്യത്തെ കൂടിയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇൻറർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ഹെൽത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു കാര്യം ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു മാസമാണ് ഈ ramadan മാസം. അതുപോലെ തന്നെ ആഴ്ച രണ്ടു ദിവസം ഫാസ്റ്റിംഗും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഈ നോമ്പ് തുറക്കുമ്പോഴും നോമ്പ് നോൽക്കുമ്പോഴും കഴിക്കുന്ന ഈ ഒരു ഭക്ഷണങ്ങൾ പലപ്പോഴും ഈ മൈക്രോബയോംസിനെ, നമ്മൾ ഈ മൈക്രോബയോംസിനെ പോലും അപകടത്തിലാക്കുന്നതാണെന്നുള്ളതാണ്. ഒന്ന്, അമിതമായിട്ട് മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നേരിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ജ്യൂ ജ്യൂസ് അടിച്ച് കഴിക്കുമ്പം ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോഴേക്ക് എന്താവും? ഈ മൈക്രോബയോംസിനെ മുഴുവൻ അങ്ങോട്ട് കൊളാക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോ എണ്ണക്കടികൾ ഒരുപാട് കഴിക്കുക, ഫ്രൈ ചെയ്ത സാധനം കഴിക്കുക, അപ്പോഴും ഇതേ പ്രശ്നം ഉണ്ടാകുക. ഈവൻ നമ്മൾ അരി അടങ്ങിയ ഭക്ഷണം ഓവർ കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കൂടും. ഇത് ഈ മൈക്രോബയോംസിനെ മൊത്തം ഡിസ്റ്റർബ് ആകും. ചുരുക്കി പറഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരത്തിന്റെ അടിത്തട്ടിൽ ഇൻഫ്ലമേഷൻ എന്ന് പറയും, നീർവീക്കം. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ സാധാരണ കൂളായിട്ട് ഒഴുകുന്ന ഒരു ജലധാര, വെള്ളം കുടിക്കുന്ന ജലധാര, ഇതിലേക്ക് കുറെ അഴുക്കുകളൊക്കെ എടുത്തിട്ട് എന്തായിരിക്കും അവസ്ഥ? ആ ഒരു അവസ്ഥ നമ്മൾ സംജാതാക്കുക ചെയ്യുക. അപ്പൊ ഈ ഈ ഒരു അവസ്ഥ നമ്മൾ റീ നമ്മളെ ശരീരത്തെ വിഷവിമുക്താക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് തുറക്കുമ്പോൾ പച്ചവെള്ളം കാരക്ക ഓക്കെ, രണ്ട് കാരക്ക ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിക്കണം. അരി ഭക്ഷണങ്ങൾ മാക്സിമം കുറക്കണം. പകരം എന്ത് ചെയ്യണം? നമ്മൾ റാഗിയോ അല്ലെങ്കിൽ ഓട്സ് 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 നമ്മളെ ശരീരത്തിലെ ഈ സൂക്ഷ്മ ജീവികൾക്ക് ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ്. ഇനി എന്താണ് ഈ സൂക്ഷ്മ ജീവികളെ തന്നെ സപ്ലൈ ചെയ്യുന്ന ഭക്ഷണങ്ങളുണ്ട്. അതെന്താണെന്നറിയോ? ഈ നമ്മുടെ ശരീരത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഈ സൂക്ഷ്മ ജീവികളെ തന്നെ സപ്ലൈ ചെയ്യുന്ന ഭക്ഷണമുണ്ട്. അത് ഫെർമെന്റഡ് ഫുഡാണ്. നമ്മൾ തൈര്, കെഫീർ, യോഗട്ട്, ഇതുപോലത്തെ സാധനങ്ങൾ. പിന്നെ കമ്പൂച്ച എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താവും, ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ അണുക്കളെ തന്നെ സപ്ലൈ ചെയ്യും. അപ്പൊ ഈ മൈക്രോബയോംസിനെ നമ്മൾ ശരിയായ രീതിയിൽ വളർത്തിയെടുത്താൽ എന്താ മെച്ചമെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അഴുക്ക്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കല്ലോ, ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഒരുപാട് വേസ്റ്റ് നമ്മുടെ ശരീരത്തിന്റെ ആ അടിത്തട്ടിലുണ്ടാവും. ഈ വേസ്റ്റിനെ അങ്ങോട്ട് ഒഴിവാക്കി കളഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കലാവും. ഈ വേസ്റ്റ് അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഔട്ട് ഓഫ് ആക്കി എന്നാ പറയാന്. ഈ ഒരു പ്രോസസ്സ് നടക്കണമെങ്കിലും നമുക്ക് ശരീരത്തിലെ വയറിന് റെസ്റ്റ് കിട്ടണം. ഈ റെസ്റ്റാണ് നമ്മളുടെ ഈ ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഇടപെട്ടുള്ള ഉപവാസത്തിൽ നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഇതൊക്കെ ശരീരമൊക്കെ വൃത്തിയാക്കി തരും. നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി തരും. ഈ വൃത്തിയാക്കി എല്ലാം കൂടി കഴിഞ്ഞ് അവസാനമാകുമ്പോഴേക്കും നമ്മൾ വാരി വലിച്ചങ്ങോട്ട് തിന്നു കഴിയുമ്പോൾ എന്താവും, ഈ ഫലം മൊത്തം ബാത്തിലായി പോകും. അപ്പൊ നമ്മൾ ആരോഗ്യം നോമ്പ് തുറക്കുമ്പോഴും നോൽക്കുമ്പോഴും, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ നോമ്പ് നോൽക്കുമ്പോൾ ഓട്സ് ഒരു മ്യൂസ്ലി എന്നറിയും, ഞാൻ വീഡിയോ എടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. അത് രണ്ട് മൂന്ന് ദിവസം കഴിച്ചപ്പോൾ എനിക്ക് ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല. രാവിലെ വയറൊക്കെ വളരെ കൂള്, നല്ല ഹൈ എനർജിയാണ്, ഒരു കുഴപ്പമില്ല. നീ നോമ്പ് ആ ഭക്ഷണം കുറച്ചേ കഴിക്കുന്നില്ലെങ്കിലും അതിൽ അടി എനിക്ക് ഹോസ്പിറ്റലിൽ എന്തായാലും പാചകം ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ മ്യൂസ്ലി വാങ്ങി അതങ്ങോട്ട് കഴിച്ചു. രാവിലെ എന്തായി, അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഓട്സ് ചവ ഇങ്ങനെ മെനിച്ച സാധനമാണ് ഇതിനെ മ്യൂസ്ലി എന്ന് പറയാം. അതുപോലത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്, അതിൽ സീഡ്സ് ഉണ്ട്, പിന്നെ കുറച്ച് അരിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല. അതുപോലെ നമ്മൾ ആരോഗ്യ കൂട്ടായ്മ ചെയ്തൊരു മണ്ടത്തരം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ ഒരു എക്സസൈസ് നിർത്തി എന്നുള്ളതാണ് നോമ്പിന്. ഇപ്പൊ എനിക്ക് തന്ന് മനസ്സിലാക്കിയെടുത്തോളം നോമ്പിന് നമ്മൾ എക്സസൈസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ക്ഷീണം കൂടുക ചെയ്യാം. കാരണം എക്സ് ഇല്ലല്ലേ, ആ അറ്റ് ഹോമാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച ചില പറഞ്ഞു എക്സസൈസ് ഇപ്പൊ ചെയ്യും. ആ ഓക്കെ ഓക്കെ. ഒരിക്കലും നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിലും അത് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്താലാണ് ക്ഷീണം ഇല്ലാതിരിക്കുക. അപ്പോഴും നമ്മൾ ഈ ഓക്സിജൻ സപ്ലൈ നടക്കും, നമ്മൾ ഈ മൈക്രോബയോംസിനെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മൾ ആരോഗ്യം നിലനിർത്താനും നമുക്ക് സാധ്യമാകും. ഓക്കെ, ഇനി ഏതായാലും സമയമില്ല, നമുക്ക് നോമ്പ് തുറക്കാൻ സമയമായി ഉണ്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഭക്ഷണം ഭക്ഷ ഭക്ഷണത്തിന്റെ കാര്യം ഈ നോമ്പ് നോൽക്കുന്ന സമയത്തും നമ്മൾ മാക്സിമം ഇതുപോലുള്ള ഭക്ഷണങ്ങൾ, ഇന്ന് ഭക്ഷണം ഇവരോട് സംരക്ഷിക്കും. ഇത് ക്യാൻസർ പോലത്തെ കോശങ്ങൾ, ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ക്യാൻസർ കോശങ്ങളൊക്കെ ഒരു വേസ്റ്റ് കോശങ്ങളാണല്ലോ, ഇതിനൊക്കെ ഈ മൈക്രോബ്സ് വന്ന് തിന്ന് നശിപ്പിച്ച് കളയും. അപ്പൊ ഇവരെ എത്രമാത്രം വളർത്തിയെടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഈ മൈക്രോബയോംസിൽ ചീത്തയും ഉണ്ട് നല്ലതും ഉണ്ട് കേട്ടോ. പക്ഷെ ഈ നല്ലതിനെ നമ്മൾ വളർത്തിയെടുക്കണം. അതായത് നമ്മളിപ്പോ ഇപ്പൊ ഒരു ആന്റി ചിലപ്പം നമുക്ക് പുണ്ണൊക്കെ വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ സ്പോർലാക്ക് വിസിലാക്ക് എന്നൊക്കെ പറഞ്ഞ ഗുളിക കൊടുക്കില്ലേ, ഇതൊക്കെ ഒരു പ്രൊബയോട്ടിക് ആണ്. അപ്പൊ ഈ പ്രൊബയോട്ടിക് അടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തുക. നമ്മൾ നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലും നോൽക്കുമ്പോഴാണെങ്കിലും ഇത് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഇടപെട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ റാഗിന്റെ കഞ്ഞിയോ അങ്ങനത്തൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ നട്ട്സ്, ഇതൊക്കെ നമ്മുടെ ഇതിന് നല്ലതാണ്. പിന്നെ ഓവർ കാരൊക്കെ ഓവർ ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, അതൊക്കെ ഇതിന് ആവശ്യമാണ്. ഏത് വെള്ളം നോമ്പിന്റെ ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഡ്യൂറേഷനിൽ നന്നായിട്ട് കഴിക്കുക. ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മൈക്രോബ്സിനെ പ്രൊട്ടക്ട് ചെയ്യും, നമ്മുടെ ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യാനും പറ്റും. ഇനി മെന്റൽ ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ മാനസികമായിട്ടുള്ള ശുദ്ധീകരണം നമുക്ക് പറയേണ്ട കാര്യമല്ല, നോമ്പ് കൊണ്ട് കിട്ടും. കാരണം അല്ലെ, ക്ഷമ രണ്ട് കാര്യമാണ് കിട്ടുന്നത്, ശാരീരികമായിട്ടുള്ള വിഷമമുക്തിയും മാനസികമായിട്ടുള്ള വിഷമമുക്തിയും രണ്ടിനും കിട്ടും. അപ്പൊ നമ്മൾ ഒരാളോട് ക്ഷമിക്കുമ്പോൾ, നമ്മളിപ്പോ മനസ്സിലാക്കുക, നമ്മളൊരു വികാരം എക്സ്പ്രസ് ചെയ്യുമ്പോൾ ആ വികാരവും നമ്മുടെ ശരീരത്തിൽ നിന്നുണ്ടാവുന്നതാണ്, അതിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ സ്ട്രോക്ക്, ഒരു ഒരു രക്ഷിതാവിന് സ്ട്രോക്ക് വന്നു, വീട്ടിൽ കുട്ടിക്ക് എന്തൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. അപ്പൊ ഇത് ശരീരത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഒരു എമോഷൻ ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്ന് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് നമ്മൾ സ്ട്രെസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഏത് ഹോർമോൺ വന്നു കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിനെ വല്ലാതെ ബാധിക്കും, നമ്മളെ ഇതിനൊക്കെ ബാധിക്കും. അതൊക്കെയാണ് നമ്മൾ ഈ നോമ്പ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഫലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കളരിപ്പായിട്ടാണ്. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതിന് ആഴ്ച രണ്ട് ദിവസം എടുത്തു കഴിഞ്ഞാൽ അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഈ നമ്മൾ മോഡേൺ സയൻസ് പറയുന്ന ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്.